മുരുകൻ ചേട്ടനുമായിട്ട് വഴക്കിട്ടോ?
ഓ, വഴക്കും തല്ലുമൊക്കെ എന്നും ഉള്ളല്ലേ ടീച്ചറെ. പിന്നെ ഒരഞ്ഞൂറ് രൂപ എടുക്കാൻ കാണൂ, മോക്ക് പരീക്ഷാ ഫീസ് കെട്ടാനാ. ആളെന്നെ പോലല്ല, നന്നായിട്ട് പഠിക്കും. കുറവൊന്നും ഇല്ലാതെ നോക്കാൻ പറ്റിയാ മതിയായിരുന്നു. പത്തിലല്ലേ. എനിക്കോ പറ്റിയില്ല. അവൾ അപ്പ ഇതിനെതിരാണ്. പെണ്ണല്ലേ പഠിക്കണ്ടെന്നാണ് അയാൾ പറയണേ.
ഇത്ര തിരക്കിനിടയിലും ഇംഗ്ലീഷ് പഠിക്കാൻ ചേച്ചി വരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
അത് പിന്നെ ടീച്ചറെ, ടീച്ചർ എനിക്ക് പുസ്തകമൊക്കെ വായിച്ചു തന്ന് ഓരോന്ന് പറഞ്ഞു തരുമ്പോ എനിക്കൊരാഗ്രഹം, ഞാൻ തന്നെ വായിച്ചെല്ലാം പുരിയണമെന്ന്. അതുകൊണ്ടാണ്. Thanks.
ഉം. മുരുകൻ ചേട്ടനുമായിട്ട് വഴക്കിട്ടോ?
ഓ, വഴക്കും തല്ലുമൊക്കെ എന്നും ഉള്ളല്ലേ ടീച്ചറെ. പിന്നെ ഒരഞ്ഞൂറ് രൂപ എടുക്കാൻ കാണൂ, മോക്ക് പരീക്ഷാ ഫീസ് കെട്ടാനാ. ആളെന്നെ പോലല്ല, നന്നായിട്ട് പഠിക്കും. കുറവൊന്നും ഇല്ലാതെ നോക്കാൻ പറ്റിയാ മതിയായിരുന്നു. പത്തിലല്ലേ. എനിക്കോ പറ്റിയില്ല. അവൾ അപ്പ ഇതിനെതിരാണ്. പെണ്ണല്ലേ പഠിക്കണ്ടെന്നാണ് അയാൾ പറയണേ.
ഇത്ര തിരക്കിനിടയിലും ഇംഗ്ലീഷ് പഠിക്കാൻ ചേച്ചി വരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
അത് പിന്നെ ടീച്ചറെ, ടീച്ചർ എനിക്ക് പുസ്തകമൊക്കെ വായിച്ചു തന്ന് ഓരോന്ന് പറഞ്ഞു തരുമ്പോ എനിക്കൊരാഗ്രഹം, ഞാൻ തന്നെ വായിച്ചെല്ലാം പുരിയണമെന്ന്. അതുകൊണ്ടാണ്. Thanks.
ഉം.